അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാൻ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് അമേരിക്കയിലെത്തിയത് സി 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 പി എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചാണ്. മൂന്ന് വർഷമായി തുടരുന്ന ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗം തേടി നടത്തുന്ന ചർച്ചയിൽ പങ്കെടുക്കാൻ സി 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 പി എന്നെഴുതിയ ടീഷർട്ട് ധരിച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി എത്തിയത് ലോകശ്രദ്ധ നേടുകയാണ്. സി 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 പി എന്നത് Union of Soviet Socialist Republics അല്ലെങ്കിൽ യു എസ് എസ് ആർ എന്നതിന്റെ റഷ്യൻ ഭാഷയിലെ ചുരുക്കപ്പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പതിനഞ്ച് പുതിയ രാജ്യങ്ങളായി പിരിയുന്നതിന് മുൻപ് സോവിയറ്റ് യൂണിയൻ എന്നറിയപ്പെട്ടിരുന്ന യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്നു ഉക്രൈനും. അന്ന് ലോകത്തിലെ അനിഷേധ്യ ശക്തിയായിരുന്ന റഷ്യയുടെ പഴയ പ്രതാപത്തെ സൂചിപ്പിച്ചാവാം സോവിയറ്റ് കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ഈ ടീഷർട്ട് ധരിച്ച് ലാവ്റോവ് എത്തിയത് എന്ന തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. റഷ്യ എന്ന മഹാരാജ്യത്തിന്റെ സത്വത്തെയും പരമാധികാരത്തെയും ഉയർത്തിപ്പിടിക്കാനാണ് സോവിയറ്റ് യൂണിയന്റെ ചുരുക്കപ്പേരായ സി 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 പി എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചതിലൂടെ ലാവ്റോവ് ശ്രമിക്കുന്നത് എന്ന കാര്യം എന്തായാലും വ്യക്തമാണ്. ചർച്ചയിൽ റഷ്യ ഒരിഞ്ച് പോലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും സ്വന്തം നിബന്ധനകൾക്ക് അനുസൃതമായി ചർച്ചകളിൽ പങ്കെടുക്കുമെന്നും പഴയ പോലെ ഉറച്ച നിലപാട് നിലനിർത്തുമെന്നും അമേരിക്കയ്ക്ക് സൂചന നൽകുന്നതാണ് ലാവ്റോവിന്റെ ഈ ടീഷർട്ട് എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ കുറെ കാലമായി പുടിൻ സോവിയറ്റ് യൂണിയന്റെ തകർച്ച സംഭവിക്കാൻ പാടില്ലാത്തതാണെന്ന് നിരന്തരം പറയുന്നുമുണ്ട്. റഷ്യൻ ഭരണകൂടത്തെ ഈ താല്പര്യം അടിവരയിടുന്നതാണ് ലാവ്റോവിന്റെ ടീഷർട്ട്. പൂർണ്ണമായും പഴയ സോവിയറ്റ് യൂണിയന്റെ കാഴ്ചപ്പാടല്ല ഇപ്പോഴത്തെ റഷ്യക്കുള്ളത് എങ്കിലും സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിട്ടുപോയ രാജ്യങ്ങളെയൊക്കെ നാറ്റോ സഖ്യകക്ഷിയാക്കി മാറ്റി ലോകത്തിന്റെ പോലീസായി മാറാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ C C C P T-shirt എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. സോവിയറ്റ് യൂണിയൻ ഒരു കാലത്ത് അമേരിക്കയുടെ ശക്തരായ എതിരാളികളായിരുന്നു. ഒരു കാര്യത്തിലും അവർക്ക് മേലെ മേൽക്കൈ നേടാൻ അമേരിക്കയ്ക്ക് സാധിച്ചിരുന്നുമില്ല. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അന്താരാഷ്ട്ര തലത്തിൽ ആ രാജ്യത്തിന്റെ പിന്തുടർച്ച റഷ്യ ഏറ്റെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പതിനഞ്ച് പുതിയ രാജ്യങ്ങളായി പിരിയുന്നതിന് മുൻപ് സോവിയറ്റ് യൂണിയൻ എന്നറിയപ്പെട്ടിരുന്ന യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്നു ഉക്രൈനും റഷ്യയും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ അലാസ്കയിൽ നിന്നും മടങ്ങും മുമ്പ് സോവിയറ്റ് സൈനികരുടെ ശവകുടീരം സന്ദർശിച്ചാണ് പുടിൻ വീണ്ടും തങ്ങളുടെ സോവിയറ്റ് കാല പ്രതാപം ലോകത്തെ ഓർമ്മിപ്പിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് തന്റെ വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് ഫോർട്ട് റിച്ചാർഡ്സൺ മെമ്മോറിയൽ സെമിത്തേരിയിലെ സോവിയറ്റ് സൈനികരുടെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുകയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് അമേരിക്കയിൽ നിന്ന് സോവിയറ്റ് യൂണിയനിലേക്ക് ഉപകരണങ്ങൾ കൊണ്ടുവരുന്നതിനിടെ മരിച്ച സോവിയറ്റ് പൈലറ്റുമാരെയും നാവികരെയും പുടിൻ ആദരിച്ചു എന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുന്നത്. ലോകം ഭരിക്കാൻ പഴയ പ്രതാപത്തോടെ സോവിയറ്റ് യൂണിയൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് റഷ്യക്കാരും അവരുടെ പ്രസിഡന്റ് പുടിനും. ഇന്ന് വൻശക്തികളായി അഹങ്കരിക്കുന്ന അമേരിക്കയും സഖ്യകക്ഷികളും ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ മുന്നിൽ ഒന്നുമല്ലായിരുന്നു. ആ കൂട്ടായ്മ തകർന്നെങ്കിലും കരുത്ത് ഒട്ടും ചോരാതെ തന്നെയാണ് റഷ്യ ലോകത്തിന്റെ മുന്നിൽ ഇപ്പോഴും തല ഉയർത്തി നിൽക്കുന്നത്.